Pathanamthitta യിൽ നിന്ന് വന്ന വാർത്തയിലേക്കാണ്. Pathanamthitta തിരുവല്ലയിൽ മദ്യലഹരിയിൽ സ്കൂൾ ബസ് ഓടിച്ച ഡ്രൈവർ പോലീസ് പിടിയിലായിരിക്കുന്നു. മുത്തൂർ ക്രൈസ്റ്റ് ന- സെന്റർ സ്കൂൾ ഡ്രൈ ആ, സ്കൂൾ ബസിന്റെ ഡ്രൈവറായ വിപിനാണ് പിടിയിലായിരിക്കുന്നത്. നമുക്ക് കണ്ടുവരാം. വെള്ളമടിച്ചിട്ടാണോ പിള്ളേരെ കൊണ്ടുപോകുന്നത്?
സ്കൂളിൽ വിളിക്ക്.
ഇതാണ് വിപിൻ. ആ സ്കൂൾ ബസ് ഓടിച്ചുകൊണ്ട് പോകുന്നത് മദ്യപിച്ചു പോയ ഡ്രൈവറാണ്. ഊതിയപ്പോൾ
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, അതേന്ന് ഇറങ്ങിക്കോ.
ശബ്ദം.
സ്കൂളിൽ വിളിക്ക്.
ഇങ്ങനെയുള്ള ബസ് ഡ്രൈവർമാരുടെ കയ്യിൽ സ്കൂൾ ബസ് കൊടുത്തുവിട്ട
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, അതേന്ന് ഇറങ്ങിക്കോ. സ്കൂളിൽ വിളിക്ക്.
സ്കൂൾ ബസ് പോലീസ് പരിശോധിച്ചു. ബ്രത്ത് അനലൈസർ ഊതി, ശബ്ദം വന്നു, വിപിൻ കുടുങ്ങി. മുത്തൂർ ക്രൈസ്റ്റ് സെന്റർ സ്കൂൾ ബസിന്റെ ഡ്രൈവറായ വിപിനെയാണ് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, അതേന്ന് ഇറങ്ങിക്കോ. സ്കൂളിൽ വിളിക്ക്.
പ്രവീൺ പുരുഷോത്തമനോട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ, സ്കൂൾ ബസ്സാണ്, കുട്ടികളുമായി പോകുന്ന ബസ്സാണ്, ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരു ബസ്സിലും ഒരു വണ്ടിയിലും ഒരു ഡ്രൈവറും ചെയ്യാൻ പാടില്ലാത്തതാണ്. വിശിഷ്യ സ്കൂൾ കുട്ടികളുമായി പോകുന്ന ഡ്രൈവർമാർക്ക് പ്രത്യേക പരിശോധന വേണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നതാണ്. എന്തായാലും ആ പരിശോധന പോലീസ് നടത്തിയിരിക്കുന്നു. വിപിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ആ, ഊതിക്കഴിഞ്ഞ് ശബ്ദം വന്നപ്പോൾ വിപിൻ എന്തെങ്കിലും ആ, പറഞ്ഞോ? ഇന്നലെ വല്ലതും അടിച്ചതിന്റെ ബാക്കിയാണെന്നെങ്ങാനും ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും ആ, പോലീസ് പിടികൂടിയിട്ടുണ്ട്. ആ, വളരെ ഗുരുതരമായൊരു കാര്യമാണ് അല്ലേ പ്രവീൺ?
അതേ അരുൺ, ഗുരുതരമായിട്ടുള്ള കാര്യം തന്നെയാണ്. Pathanamthitta തിരുവല്ല മുത്തൂരിലാണ് പോലീസിന്റെ വാഹന പരിശോധന ഉണ്ടായിരുന്നത്. ഈ സമയമാണ് സ്കൂൾ ബസ് അതുവഴി കടന്നു വന്നത്. പോലീസ് കൈകാണിച്ചു, നിർത്തി. ബ്രീത്ത് അനലൈസർ ഉള്ള പരിശോധന ആണ് നടത്തിയത്. അത് പരിശോധിച്ചപ്പോൾ തന്നെ മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസിന് മനസ്സിലായി. പിന്നീടാണ് ഡ്രൈവർ വിപിനെ കസ്റ്റഡിയിൽ എടുത്തത്. ഏതാ സ്കൂളിൽ കുട്ടികളെ എടുക്കുന്നതിനായി പോകുമ്പോഴായിരുന്നു പോലീസിന്റെ ഒരു പരിശോധന. ഏതായാലും പോലീസിന്റെ പിടിയിൽപ്പെട്ടതുകൊണ്ട് കുട്ടികൾ രക്ഷപ്പെട്ടു എന്ന് പറയാം. അല്ലെങ്കിൽ നേരെ മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുകയും അവിടെ നിന്നെല്ലാം കുട്ടികളെ എടുത്ത് സ്കൂളിലേക്ക് തിരിച്ച് പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ കർശന നിർദ്ദേശമുണ്ട്, എല്ലാ ദിവസങ്ങളിലും പ്രധാനപ്പെട്ട ജംഗ്ഷനുകൾ കേന്ദ്രീകരിച്ച് ഈ സ്കൂൾ ബസ്സുകൾ പരിശോധിക്കണമെന്നുള്ളത്. അത് ആ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പോലീസും ഒപ്പം തന്നെ ട്രാഫിക് വിഭാഗവും ഇത്തരത്തിൽ എല്ലായിടങ്ങളിലും പരിശോധന നടത്തുന്നത്. ഇത് തിരുവല്ല മുത്തൂർ ക്രൈസ്റ്റ് സെൻട്രൽ സ്കൂളിന്റെ ബസ്സായിരുന്നു. അവിടുത്തെ ഡ്രൈവർ വിപിനാണ് മദ്യലഹരിയിൽ ഈ സ്കൂൾ ബസ് ഓടിച്ചിരുന്നത്. പോലീസ് ഏതായാലും സ്കൂൾ അധികൃതരെ വിവരമറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം Pathanamthitta നഗരത്തിലും സമാന രീതിയിൽ ഒരു ഈ സ്കൂൾ ബസിന്റെ ഡ്രൈവർ പിടിയിലായിരുന്നു. ബ്രീത്ത് അനലൈസർ പരിശോധനയിൽ കൗണ്ട് എഴുപത്തിരണ്ടാണ് കാണിച്ചത്. നമ്മൾ പോലീസുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത് സാധാരണ മുപ്പത് വരെയൊക്കെ കൗണ്ടാണെങ്കിൽ പോലീസ് അത് കാര്യമാക്കാറില്ല, പ്രശ്നമാക്കാറില്ല. പക്ഷേ മുപ്പതിന് മുകളിലാണെങ്കിൽ അത് രാവിലെ തന്നെ മദ്യപിച്ചു എന്ന് പോലീസിന് കൃത്യമായി മനസ്സിലാകും. ഏതായാലും ഈ, ഈ, ഈ ഒരു കാര്യത്തിൽ എത്രയാണ് അതിൻ്റെ കൗണ്ട് എന്നുള്ളത് നമുക്ക് ആ, വിവരം വന്നിട്ടില്ല. ഏതായാലും ആ, pathanamthitta യിൽ എഴുപത്തി രണ്ടായിരുന്നു കൗണ്ട്. ഇനിയിപ്പോൾ ഈ ബിബിന്റെ ബ്രീത്ത് അനലൈസർ പരിശോധനയിൽ എത്രയാണ് കൗണ്ട് വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. ഏതായാലും ആ, പോലീസ് ശക്തമായിട്ടുള്ള പരിശോധന തുടരുകയാണ്. ഇനി എല്ലാ ദിവസങ്ങളിലും ആ പരിശോധന ശക്തമാക്കുമെന്ന് തന്നെയാണ് ജില്ലാ പോലീസ് മേധാവിയുടെ അറിയിപ്പും വന്നിട്ടുള്ളത്. അരുൺ.
ഒരു കാരണവശാലും വിപിനെ പോലെയുള്ള ഡ്രൈവർമാരെ ഇതേപോലെ ഈ പണിക്ക് വെച്ച് വിദ്യാർത്ഥികളുടെ ജീവിതമാണ്, അവരുടെ ജീവനാണ്. ആ, വളരെ സുരക്ഷിതത്വത്തോടു കൂടി വീട്ടിൽ നിന്ന് നമ്മൾ ഈ കുഞ്ഞുങ്ങളെ ആ, സ്കൂളിലേക്ക് അയക്കുന്നതാണ്. അപ്പോൾ ഈ ബസ് ഡ്രൈവർമാരെയൊക്കെ പ്രത്യേകം, സ്കൂൾ ബസ്സിലെ ഡ്രൈവർമാരെ പ്രത്യേകം പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്നുള്ളതാണ്. എന്തായാലും പോലീസ് തക്ക സമയത്ത് ഇടപെട്ടു, ഊതിച്ചു, ഊത്തിൽ ശബ്ദം കേട്ടു. വിപിൻ.